ഇങ്ങനെ സമാനതകളില്ലാത്ത, കേട്ടുകേൾവിയില്ലാത്ത, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിന്റെ ഏറ്റവും സുന്ദരമായ നാട് വയനാട്. ആ വയനാട് പ്രദേശം ഏറ്റവും സുന്ദരമായ ഭൂപ്രകൃതിയാണ്. മനസ്സിന് വല്ലാത്ത ആനന്ദം നൽകുന്ന പച്ചപ്പ് നിറഞ്ഞ പച്ചപ്പരവതാനി വിരിച്ചതുപോലെയുള്ള ആ ഭൂപ്രകൃതി. അങ്ങനെയുള്ള നാടിനെ ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത നിലയിൽ ഏറ്റവും വലിയ ദുരന്തമാക്കി മാറ്റി, ദുരന്ത ഭൂമിയാക്കി മാറ്റി. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യനെ സഹായിച്ചാൽ വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീ. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, തന്റെ സഹോദരനെ ആരെങ്കിലും സഹായിച്ചാൽ, അവന്റെ ദുരിതത്തില്, അവന്റെ പ്രയാസത്തിൽ, അവന്റെ കഷ്ടപ്പാടിൽ ആരെങ്കിലും ഒരു സഹായം നൽകിയാൽ അള്ളാഹു ആഖിറത്തില്, ഖിയാമത്ത് നാളില്, ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു അവനെ സഹായിക്കുന്നതാണ്. മാത്രവുമല്ല, അള്ളാഹിന്റെ പ്രവാചകൻ പറയുന്നു, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീ. തന്റെ സഹോദരനെ സഹായിക്കുന്ന കാലമത്തോളം, ആ കാലത്തോളം അള്ളാഹു അവനെയും സഹായിക്കുന്ന ജോലിയിലായിരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. അവന്റെ ജാതി നോക്കണ്ട, മതം നോക്കണ്ട, സംഘടന നോക്കണ്ട, രാഷ്ട്രീയം നോക്കണ്ട, ഗ്രൂപ്പ് നോക്കണ്ട, കുടുംബം നോക്കണ്ട, പേരും പ്രശസ്തിയും ഒന്നും നോക്കണ്ട. അള്ളാഹുവിന്റെ പുന്നാര ഹബീബ് പഠിപ്പിച്ചതാണ്. ഈ പാഠം നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കണേ. വല്ലാഹു ഫീ ഔനിൽ അബ്ദി, അള്ളാഹു അവന്റെ ഒരു അടിമയെ സഹായിക്കുന്ന ഒരു അടിമയെ സംബന്ധിച്ച് പറയുകയാണ്, മാ കാനൽ അബ്ദു ഫീ ഔനി അഖീ, തന്റെ സഹോദരനെ സഹായിക്കുന്ന കാലമത്രയും അള്ളാഹു അവനെയും സഹായിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. അള്ളാഹു ഈ നിലയ്ക്ക് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന നിലയിൽ സഹായ ഹസ്തങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട്, അത് നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണെങ്കിലും ഒരു നല്ല വാക്കുകൊണ്ടാണെങ്കിലും ഒരു മനസ്സുകൊണ്ടാണെങ്കിലും ഒരു പുഞ്ചിരി കൊണ്ടാണെങ്കിലും മറ്റെന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തുകൊണ്ടാണെങ്കിലും നമ്മൾ ഓരോരുത്തരെയും ചേർത്ത് പിടിച്ചാൽ അള്ളാഹു നമ്മളെ ചേർത്ത് പിടിക്കും. നമ്മൾ മറ്റുള്ളവരെ അകറ്റി നിർത്തിയാൽ അള്ളാഹു നമ്മളെയും അകറ്റി നിർത്തും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ നാടിനെയും നമ്മുടെ സമൂഹത്തെയും സമുദായത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഓ മനുഷ്യരെ, ഈ ഭൂമിലോകത്തെ നിങ്ങൾക്ക് ഞാൻ ഒരു വിരിപ്പാക്കി തന്നിരിക്കുകയാണ്. ഒരു മെത്ത പോലെ അല്ലാഹു തആല ഇങ്ങനെ വിശാല വിസ്തൃതമാക്കി തന്നിരിക്കുകയാണ്. എന്നാൽ ഭൂമി ഉരുണ്ടതാണ്, ഭൂമി ഉരുണ്ടതാണ്. ഈ ഉരുണ്ട ഭൂമിയാണെങ്കിൽ പോലും നമുക്കത് അനുഭവപ്പെടാറില്ല. പച്ചപ്പരവതാനി വിരിച്ചതുപോലെ കിടക്കുകയാണ്. നീണ്ടു നിവർന്ന് കിലോമീറ്ററുകളോളം നമുക്ക് പോയാലും കണ്ടാലും എത്താൻ കഴിയാത്ത നിലയിൽ.
വിശാല വിസ്തൃതമായി സംവിധാനിച്ചിരിക്കുന്ന ഈ ഭൂമിയെ അല്ലാഹു തആല പറയുന്നു, അലം നജ്അലിൽ അർള മിഹാദാ, നിങ്ങൾക്ക് വേണ്ടിയാണ് മനുഷ്യരെ ഈ ഭൂമിയെ ഞാൻ വിരിപ്പാക്കി മാറ്റിയിരിക്കുന്നത്. രാത്രി കിടന്നുറങ്ങിയവരാണ്, പരസ്പരം സന്തോഷത്തോടെ ആഹാരം കഴിച്ച് കളിച്ചും ചിരിച്ചും രമിച്ചും സുഖിച്ചും കിടന്നുറങ്ങിയവരാണല്ലോ. പല പല പ്രതീക്ഷകളോടുകൂടി പല പല പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ട് രാത്രി കിടന്നുറങ്ങിയവരാണല്ലോ. നേരം വെളുപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവര് മാത്രമല്ല, അവരുടെ കുട്ട കൂടപ്പിറപ്പുകൾ നഷ്ടപ്പെട്ടു പോയി, അവരുടെ സ്വത്ത് നഷ്ടപ്പെട്ടു പോയി, അവരുടെ വീട് നഷ്ടപ്പെട്ടു പോയി, അവരുടെ കുടുംബം നഷ്ടപ്പെട്ടു പോയി, അവരിൽ പലരും ഇല്ലാതായി. അവരെ കുറിച്ചൊരു അറിവുമില്ല. അവർ വല്ലാത്ത ദുരവസ്ഥയിലാണ്. ദുരന്ത ഭൂമിയിൽ ഇപ്പോഴും മണ്ണിനടിയിൽ കിടന്ന് പിടയ്ക്കുന്നുണ്ടാകും റബ്ബേ. വേദനിക്കുന്ന ശരീരങ്ങൾ റബ്ബേ പൊക്കിയെടുക്കുമ്പോൾ അടർന്നു വരുന്ന ശരീരത്തിന്റെ ഭാഗങ്ങൾ ഞങ്ങൾ കണ്ടു റബ്ബേ. തല വേറിട്ട് പോയ ജനാസകള്, കയ്യും കാലും ഉടലും വേറിട്ട് പോയത്. അല്ലാഹുവേ, എത്രയോ വേദനാജനകമായ രംഗമാണ് ഞങ്ങൾ കണ്ടത്. അല്ലാ, അവർക്കെല്ലാം നീ ഷഹീദിന്റെ കൂലി നൽകണയല്ലാ. മണ്ണിനടിയിൽപ്പെട്ടു പോയി, ബിൽഡിംഗ് തകർന്നു വീണുപോയി മരണപ്പെട്ടാൽ അവർ ആഖിറത്തിൽ അവരെ നിയ്യത്തിനനുസരിച്ച് ആഖിറത്തിൽ അവർ ഷഹീദിന്റെ കൂട്ടത്തിൽ ഉയർന്നെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന്. ഉദര സംബന്ധമായ രോഗം കാരണമായി മരണപ്പെട്ടു പോയവര്, അവർ വെള്ളപ്പൊക്കത്തിൽ മരണപ്പെട്ടു പോയവര്, ഇവരെല്ലാം നാളെ ആഖിറത്തില് ഷഹീദിന്റെ കൂട്ടത്തിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മുസ്ലിമീങ്ങൾ പരസ്പരം ഒരു കെട്ടിടം പോലെയാണ്. അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് ഒരു ക്ഷയം ബലക്ഷയം സംഭവിച്ചാൽ ആ കെട്ടിടത്തെ മുഴുവൻ അത് ബാധിക്കുന്നത് പോലെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു മുറിവ് സംഭവിച്ചാൽ ആ ശരീരം ഒന്നാകെ പനിയും അതുപോലെ വേദനയും അസ്വസ്ഥതയും അനുഭവിച്ചിട്ട് ആഹാരം കഴിക്കാതെ, ഉറങ്ങാതെ, സുഖിക്കാതെ, സന്തോഷിക്കാതെ, കളിക്കാതെ, ചിരിക്കാതെ ആ വേദനയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് പോലെ മുസ്ലിമീങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ എന്ന് പരിശുദ്ധ ഖുർആൻ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. വയനാട്ടിലല്ലേ അവർക്കത് സംഭവിച്ചത്? അതല്ലെങ്കിൽ കർണാടകയിലല്ലേ സംഭവിച്ചത്? അതല്ലെങ്കിൽ ഇറാഖിലല്ലേ സംഭവിച്ചത്? ഫലസ്തീനിലല്ലേ സംഭവിച്ചത്? അതല്ലെങ്കിൽ ഗുജറാത്തിലല്ലേ? അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേറ്റുകളിലും രാജ്യത്തുമല്ലേ? അതല്ലെങ്കിൽ മറ്റ് ജില്ലയല്ലേ, മറ്റ് സംസ്ഥാനമല്ലേ എന്നൊന്നും ചിന്തിക്കരുത്. മനുഷ്യരാണെങ്കിൽ ആ മനുഷ്യരെ ചേർത്ത് പിടിക്കാനുള്ള മനസ്സ് അത് കേരളത്തിന് മാത്രം സ്വന്തമാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന ചിത്രങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതിൽ അസൂയ കൊണ്ട് പലരും പലതും പല കുതന്ത്രങ്ങളും കുത്തിത്തിരിപ്പുകളും നടത്തും. ജീവൻ മരണ പോരാട്ടം നടത്തിയിട്ട് സ്വന്തം ജീവൻ അപകടത്തിലാകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ എൻ്റെ സഹോദരന്റെ, എൻ്റെ സഹജീവിയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ എന്നെ കൊണ്ട് കഴിയുമെങ്കിൽ എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും ശരി തന്നെ, ഞാൻ അതിന് പ്രതിജ്ഞാബദ്ധമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് കേരളത്തിന്റെ മക്കള്, ഈ കേരളത്തിന്റെ സന്നദ്ധ പ്രവർത്തകര്, അതുപോലെ തന്നെ സർക്കാരിന്റെ സംവിധാനങ്ങള് ഊണും ഉറക്കവുമില്ലാതെ, ആഹാരമില്ലാതെ, വിശ്രമമില്ലാതെ കോരിച്ചൊരിയുന്ന മയിലത്തും മഴയത്തും കൂരിരുൾ നിറഞ്ഞതായ ഇരുട്ടിലും ഒരു മനുഷ്യനും കടന്നു ചെല്ലാൻ കഴിയാത്ത രംഗങ്ങളിലേക്കും സ്ഥലങ്ങളിലേക്കുമൊക്കെ ചെല്ലുമ്പോൾ ഓരോ ജനാസകൾ കൊണ്ടുവരുന്നത് കാണുമ്പോൾ അല്ലാഹ്
ഈ ചിത്രം കിട്ടിയത്. അവിടെ എൻ ഡി ആർ എഫ് സംഘം ഇപ്പോൾ അവിടെ കുഴിച്ച് പരിശോധിക്കുകയാണ്. അവിടെ മരമൊക്കെയുള്ള ഒരുപാട് മരങ്ങളും പാറകളും ഒക്കെ അടിഞ്ഞു കിടക്കുന്ന ഒരു മേഖലയാണ്. ഒരു വീട് ഒരു വീടാണ് ഒരു ഒരു കെട്ടിടമായിരുന്നു. കോൺക്രീറ്റ് കൂടാരമൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ആ കോൺക്രീറ്റ് മണ്ണൊക്കെ നീക്കി നീക്കിയ പരിശോധന ഇപ്പോൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഈ റഡാർ പരിശോധന അതിശക്തമായി ആരംഭിച്ചിരുന്നതാണ്. നേരത്തെ ഒരു ഏരിയൽ തെർമൽ സ്കാനിങ് ഉണ്ടായിരുന്നു. അത് പക്ഷേ അതിൽ ഏതെങ്കിലും തരത്തിൽ അതിൽ ആ സ്കാനിങ് റിസൾട്ടിൽ ഏതെങ്കിലും ചുവട് വെക്കുമെന്നുള്ളത് പരിശോധിക്കുമെന്നുള്ളതായിരുന്നു പറഞ്ഞു.
അല്ലാഹ്, കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്?
പക്ഷേ
ഓരോ ഓരോ ആംബുലൻസുകളും ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ ഓരോരുത്തരും പുതിയാപ്പിളയും പുതിവെണ്ണും വരുന്നത് കാത്തു നിൽക്കുന്നത് പോലെ, ഒരു നോക്ക് കാണാൻ നിൽക്കുന്നത് പോലെ കാത്തു നിൽക്കുകയാണ്. എൻ്റെ ഉപ്പയാണോ, എൻ്റെ ഉമ്മയുടെ ജനാസയാണോ, എൻ്റെ രക്തത്തിൽ പിറന്നതാ, എൻ്റെ ബീജത്തിൽ പിറന്ന എൻ്റെ പൊന്നോമനയുടെ ജനാസയാണോ, എന്നോടൊപ്പം ജീവിതം പങ്കിട്ട എൻ്റെ സഹധർമ്മിണിയുടെ ജനാസയാണോ ഈ കൊണ്ടുവച്ചതെന്ന് കാണാൻ ആ തുണിയൊന്ന് പൊക്കി മുഖത്തേക്ക് നോക്കിയിട്ട് അല്ല എന്ന് പറഞ്ഞ് അടുത്ത ജനാസയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്ന വല്ലാത്ത രംഗം നമ്മൾ കണ്ടതല്ലേ? ഇനിയും നമ്മൾ മനസ്സിലാക്കിയില്ല എങ്കിൽ, ഇനിയും നമ്മൾ മാറിയില്ല എങ്കിൽ, ഇനിയും നമ്മൾ ഇതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊണ്ടില്ല എങ്കിൽ, പരിശുദ്ധ ഖുർആൻ പറയുന്നു, അലം നജ്അലിൽ അർള മിഹാദാ. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഭൂമിയെ നിങ്ങൾക്ക് ഞാൻ വിരിപ്പാക്കി തന്നിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ നൂറ്റാണ്ട് പതിനാലിന് മുമ്പ് പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത് ഐദിന്നാസ്. ജനങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചത് മോശമായി പ്രവർത്തിച്ചത് കൊണ്ടാണ്. പ്രകൃതിയെ സംരക്ഷിക്കൽ നമ്മുടെ കടമയാണ്, ഒരു മുസ്ലിമിന്റെ കടമയാണ്, ബാധ്യതയാണ്. പക്ഷേ ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നമ്മൾ ഓരോരുത്തരുടെയും ഈമാനിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. മനുഷ്യർ ഓരോരുത്തരും അതിന് പ്രതിജ്ഞാബദ്ധരാണ്. അതിനെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ആ പ്രകൃതിയുടേതായ സമനില തെറ്റുകയാണ്. ആ പർവ്വതത്തിൽ അല്ലാഹു തആല വലിയ വലിയ പാറകളെ കൊണ്ടാണ് മണ്ണുകൾ ഒലിച്ചു പോകാതിരിക്കാൻ അതിന്റെ മുകളിൽ അല്ലാഹു തആല പച്ചപ്പ് കൊണ്ട് പുല്ലുകൾ കൊണ്ട് മണ്ണൊലിപ്പ് തടയാൻ അല്ലാഹു സംവിധാനം ചെയ്തിരിക്കുകയാണ്. അതിനെയെല്ലാം തകർത്തു മാറ്റിയപ്പോൾ, തുരന്നു മാറ്റിയപ്പോൾ, ഇടച്ചു നിരത്തിയ നിരത്തിയപ്പോൾ, ചെങ്കുത്തായ ആ മലകളെ ഇടിച്ചു നിരത്താൻ തയ്യാറായപ്പോൾ അത് മനുഷ്യന്റെ ദേഹത്തേക്ക് തന്നെ വന്ന് ആപതിച്ചു പോകുന്ന ദുരവസ്ഥയാണ് നാം ഓരോരുത്തരും കാണുന്നത്. എങ്കിൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, അലം നജ്അലിൽ അർള മിഹാദാ വൽ ജിബാല ഔതാദാ. പ്രകൃതി സംരക്ഷണം മുസ്ലിമീങ്ങളുടെ കടമയാണ്. വയനാട്ടിൽ ഒരു രാത്രി കൊണ്ട് എന്തൊക്കെ സംഭവിച്ചു സഹോദരങ്ങളെ, എന്തൊക്കെയാണ് സംഭവിച്ചത്? നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയുന്നില്ലല്ലോ. മുഖത്ത് നിന്നും നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ട പാഠമാണ്. ആ നാട്ടുകാരെ ആർക്കും അറിയില്ല, വീട്ടിലെ അഡ്രസ് അറിയില്ല, താമസിക്കുന്നവരാരൊക്കെന്ന് അറിയില്ല. ആ മസ്ജിദിൽ താമസിച്ച ഉസ്താദ് തലേന്ന് രാത്രിയിൽ ഇതുപോലെ ഒരു വോയിസ് ഇട്ടിരുന്നു. ഇതുപോലെ വല്ലാത്ത കാലാവസ്ഥ, മോശം കാലാവസ്ഥയാണ്, വളരെ ബുദ്ധിമുട്ടായ കാലാവസ്ഥയാണ്, എല്ലാവരും ദുആ ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വോയിസ് ഇട്ട ഒരു ഉസ്താദ് പള്ളിയിലെ പരസ്പര സ്നേഹം നഷ്ടപ്പെട്ടു പോയി. പരസ്പരം അടുത്തു നിന്ന് നമസ്കരിക്കാൻ പോലും നമ്മൾ ഇന്ന് വിമുഖത കാണിക്കുകയാണ്. നിസ്കരിക്കാൻ അടുത്ത് നിന്നാൽ പോലും അതിനിടയിൽ ഗ്യാപ്പിട്ടുകൊണ്ട് പരസ്പരം തൊടാതെ തട്ടാതെ ചേരാതെ നിൽക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ ഹൃദയങ്ങൾ അകന്നുപോയി, കുടുംബബന്ധം ശിഥിലമായി, നാട് മൊത്തവും അനൈക്യത്തിലായി, നാട്ടിലാകെ പ്രശ്നങ്ങളായി. അതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം നാം പാഠം ഉൾക്കൊള്ളണം. ഐക്യമാണ്, ഐക്യമാണ്. തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ ജീവിക്കാൻ തയ്യാറായാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യദുല്ലാഹി അലൽ ജമാഅ, അള്ളാഹുവിന്റെ സഹായമുണ്ടാകുന്നത് ഒരു സംഘത്തിലാണ്, ഒരു വ്യക്തിയിലല്ല, ഒരു സംഘത്തിലാണ്, ഒരു കൂട്ടത്തിലാണ്. അതുകൊണ്ട് പരസ്പരം സ്നേഹത്തോടെ ചേർന്ന് നിൽക്കാൻ, ദൂരോട്ട് ആരെയും മാറ്റി നിർത്താതെ ചേർത്ത് നിർത്താൻ നാം ഓരോരുത്തരും തയ്യാറാകണമെന്ന വലിയ ഒരു ഗുണപാഠമാണ് ദുരന്തങ്ങളിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ട, പഠിക്കേണ്ട ഗുണപാഠം. അള്ളാഹു നമുക്ക് ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് സന്തോഷത്തോടെ, സ്നേഹത്തോടെ, ഐക്യത്തോടെ കുറഞ്ഞ കാലമാണ്, ആ കാലം അത്രയും ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.